Welcome to Online True Earnings. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു കിടിലം ക്യാപ്ച ഏണിംഗ് ഒരു ആപ്ലിക്കേഷനാണ്. അതായത് ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ തന്നെ അവൈലബിൾ ആയിട്ടിരിക്കുന്ന ഒരു ആപ്ലിക്കേഷൻസ് വിത്തൗട്ട് ഇൻവെസ്റ്റ്മെൻ്റ് ആണ്. ഫ്രീ ആയിട്ട് നമുക്ക് ഏൺ ചെയ്യാവുന്ന ഒരു ആപ്ലിക്കേഷനാണ്. നോർമലി മിനിമം വിഡ്രാവൽ എന്ന് പറയുന്നത് വൺ എയ്റ്റി റുപ്പീസാണ്, ഇന്ത്യൻ മണി വൺ എയ്റ്റി റുപ്പീസാണ്. അതുമുതൽ നമുക്ക് മാക്സിമം ടു തൗസൻഡ് റുപ്പീസ് വരെ നമുക്ക് ഏൺ ചെയ്യാം ഈ ആപ്ലിക്കേഷനിൽ കൂടെ. അപ്പോൾ ഇതെങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇത് നിങ്ങൾക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ഈ ആപ്ലിക്കേഷനിലേക്ക് എൻട്രി ചെയ്യുക. ആപ്ലിക്കേഷൻ്റെ പേര് വന്നിട്ട് ഡിജി വാട്സ് എന്നാണ് ഇതിൻ്റെ പേര്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. നിങ്ങളിവിടെ നോക്കിയാൽ കാണാൻ പറ്റും ഫോർ പോയിൻറ്റ് സെവൻ റേറ്റിങ്സും അതുപോലെ റിവ്യൂസൊക്കെ ഇതിൽ ഉണ്ട്. Maximum five million plus downloads ഇത് ചെയ് ഡൗൺലോഡ്സ് ആൾക്കാരിത് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് അകത്ത് കയറുമ്പോൾ ഈ പേജ് മേ ബി നിങ്ങളുടെ ഇമെയിൽ മുഖാന്തരമായിരിക്കും നിങ്ങൾ എൻട്രി ആകുന്നത്. എൻട്രി ചെയ്യുമ്പോൾ ഇങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇൻ്റർഫേസ് വരുന്നത്. നിങ്ങൾ മുകളിൽ നോക്കുമ്പം ഒരു പോയിൻ്റ്, ഒരു കോയിൻസിൻ്റെ ഒരു ഒരു സ്പേസ് അവിടെ കാണാൻ പറ്റും. റൈറ്റ് സൈഡിൽ നോക്കിയാൽ അവിടെ ഒരു നമ്പർ സെവൻ എന്ന് കാണും, പ്ലസ് എന്ന് കാണാൻ പറ്റും. പിന്നെ താഴെ captcha solving, play time, digital turbine, ad gate, അതെല്ലാം പല ടാസ്കുകളാണ്. ഇപ്പോൾ അടുത്ത പേജ് നിങ്ങൾ നോക്കിയാൽ C P X survey, W A survey, P F survey, play games. നമ്മൾ ഗെയിംസും കളിച്ച് നമുക്കിതിൽ ഇൻകം ഉണ്ടാക്കാം. നമ്മൾ ഈ പ്ലസ് എന്ന് പറയുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ പ്ലസ് ആ പ്ലസ്സിൽ നമുക്ക് നമ്മൾ ടിക്കറ്റ് കളക്ട് ചെയ്യണം. എത്ര ടിക്കറ്റ് നമ്മൾ കളക്ട് ചെയ്യുന്നോ അത്രയ്ക്ക് നമുക്ക് ശരിക്കും ക്യാപ്ച നമുക്ക് കിട്ടും. നമ്മുടെ ടിക്കറ്റ് എത്ര നമുക്കുണ്ടോ അത്രയ്ക്ക് നമുക്ക് ക്യാപ്ച വന്നുകൊണ്ടേയിരിക്കും. അപ്പം ഇവിടെ നിങ്ങൾ നോക്കിയാൽ ആ ഇവിടെ നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് ആ ടിക്കറ്റ്സ് കളക്ട് ചെയ്യാം. ഒന്ന് വന്നിട്ട് പരസ്യം കണ്ടുകൊണ്ട്, അതായത് മുപ്പത് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡുള്ള ആഡ് കണ്ടുകൊണ്ട് നമുക്ക് ടിക്കറ്റ് ഏൺ ചെയ്യാം. അല്ലാത്ത പക്ഷം ഒരു മണിക്കൂറിൽ മൂന്ന്, ആ ഫ്രീ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് മൂന്ന് ടിക്കറ്റ് കിട്ടും, ഒരു മണിക്കൂറിൽ മൂന്ന് ടിക്കറ്റ് വെച്ച്. അപ്പോൾ ഇതിലെങ്ങനെയാണ് നമ്മൾ ക്യാപ്ച സോൾവിങ് എന്നുള്ളത് നോക്കാം. നമ്മൾ ഈ ക്യാപ്ച സോൾവിങ്ങിൽ സ്റ്റാർട്ട് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്ത ഇൻ്റർഫേസ് ഇങ്ങനെ വരും. നിങ്ങൾക്ക് ഒരു ഓപ്പോ ഓപ്പോണൻറ്റ് ഒരു ടീം അല്ലെങ്കിൽ ഓപ്പോണൻറ്റ് ഒരാൾ ഓപ്പോസിറ്റായിട്ട് നമ്മുടെ കൂടെ ക്യാപ്ച ടൈപ്പ് ചെയ്യാൻ കാണും. ഇതിൽ വെറും നാല് നാല് നമ്പർ തന്നെ തരും. ഈ നമ്പറിൽ ഈ നമ്പറിനെ നമ്മൾ ഒരു മിനിറ്റിനകത്ത്, അതായത് അറുപത് സെക്കൻഡ് അറുപത് സെക്കൻഡിനകം ഇവിടെ കാണുന്ന നമ്പേഴ്സിനെ നമ്മൾ ടക്ക് ടക്ക് ഫാസ്റ്റായിട്ട് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പം നമുക്ക് അതിൽ അതിൽ കൂടെ ഏൺ ചെയ്യാൻ പറ്റും. അതാണ് നമുക്കിപ്പം ആ രീതിയിൽ ടൈപ്പ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് കുറച്ച് ഏൺ ചെയ്യാൻ പറ്റും. നമ്മൾ ടൈപ്പ് ചെയ്യാതെ നമുക്ക് ഒരുപാട് എമൗണ്ട് ഏൺ ചെയ്യാൻ പറ്റും. അതാ കോയിൻസ് ഏൺ ചെയ്യാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് പേയ്മെൻറ്റ്സ് ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. സോ താല്പര്യമുള്ളവർ ദയവായി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ആപ്ലിക്കേഷൻ ക്ലിക്ക് ചെയ്ത് ലിങ്ക് ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക ഫ്രണ്ട്സ്. വീണ്ടും ഒരു പുതിയൊരു വീഡിയോയിലേക്ക് കാണാം. Thank you.